Hello guys, Adhis വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതേ തൂമ്പൊക്കെ ആയിട്ട് ഞങ്ങളിതേ ഇവിടെ കൊള്ളിക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. അപ്പം കൊള്ളിക്കിഴങ്ങ് പറിക്കാൻ വേണ്ടി പോവാണ്. ഇനി വെള്ളം കയറി കഴിഞ്ഞാൽ പറിക്കാൻ പറ്റില്ല, കയ്പ്പ് വരും കൊള്ളിക്ക്. അപ്പം ഞാനും അമ്മയും കൂടി ദേ കൊള്ളി പറിക്കാൻ പോവാണ് കേട്ടോ.
അപ്പം നമ്മളിതേ പറമ്പിലൊക്കെ എത്തിയിട്ടാ, നിറച്ച് പുല്ലൊക്കെ ആയിരുന്നു പറമ്പിൽ. അതിൻ്റെ ഉള്ളിലാണ് കൊള്ളിക്കിഴങ്ങൊക്കെ നിൽക്കണത്. ഇനി അത് തപ്പി പിടിച്ചിട്ട് വേണം കൊള്ളിക്കിഴങ്ങ് ഏതാണ് പുല്ല് ഏതെന്നൊക്കെ നോക്കിയിട്ട് വേണം. ഞങ്ങൾ ഞങ്ങൾ കൊള്ളിക്കിഴങ്ങൊക്കെ പറിച്ച് കുറച്ചൊക്കെ ഇട്ട് കിട്ടുന്നില്ല. മണ്ണിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് പോയിട്ട് കിട്ടുന്നുണ്ടായില്ല. പകുതിയൊക്കെ പൊട്ടിപ്പോയി, പകുതിയൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോയി. അങ്ങനെ ദേ കുറച്ചൊക്കെ പറിച്ച് ഇങ്ങനെ ഇട്ട്. ഇനി വെള്ളം കയറി കഴിഞ്ഞാൽ കയ്പ്പാവും, പിന്നെ നമുക്ക് കൊള്ളി കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ദേ കുറച്ചൊക്കെ ഇങ്ങനെ പറിച്ചൊക്കെ ഇട്ട് തണ്ടും കൊള്ളിക്കിഴങ്ങൊക്കെ മാറ്റി ദേ കൊട്ടയിലാക്കി ദേ കൊണ്ടുവന്ന് കഴുകി വെള്ളം വാറ്റിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളിതേ കൊള്ളി ലിസ്റ്റ് ഉണ്ടാക്കാൻ പോവാട്ടാ. ദേ കൊള്ളിയൊക്കെ നുറുക്കിയൊക്കെ വെച്ചു. ദേ കുക്കറിലേക്ക് കൊള്ളിക്കിഴങ്ങും കുറച്ച് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ അടപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് വിസിലടിക്കണം കേട്ടോ. ഉപ്പിടാണ്ട് വേവിക്കണത്. ഉപ്പിട്ട് കഴിഞ്ഞാൽ കൊള്ളിക്കിഴങ്ങ് വേവൂല. അപ്പം ഉപ്പിടാതെ നമ്മളങ്ങനെ കുക്കറിലങ്ങനെ ഒരു മൂന്ന് വിസിലെങ്കിലും അടിക്കണം. മൂന്ന് വിസിലൊക്കെ അടിച്ച് നമുക്ക് വെന്തില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വെള്ളം കൂടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടിയും വേവിക്കാം. ഞാൻ ദേ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച്, ചിലർ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടും, ചിലർ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കും കൊള്ളിക്കിഴങ്ങിൽ. അപ്പം ഞങ്ങൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തില്ല, വെള്ളമൊഴിച്ച് കുക്കറിലിട്ടു. ദേ വിസിലൊക്കെ അടിച്ചു. അങ്ങനെ ദേ ചീനച്ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു. വെളിച്ചെണ്ണ ഇങ്ങനെ മൂത്ത് വരണം. കൊള്ളിക്കിഴങ്ങ് പല രീതിക്ക് ഉണ്ടാക്കാം. നമുക്ക് ഉള്ളിമുളക് മൂപ്പിച്ചുണ്ടാക്കാം, പച്ചമുളക് ഉള്ളിയും ചതച്ചിടാം. ഞങ്ങൾ ജസ്റ്റ് ഉള്ളിയും വേപ്പിലയും മാത്രം ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കണം ചെയ്തിട്ടാ. എന്നിട്ട് കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടാണ് കൊള്ളിക്കിഴങ്ങ് കാണിച്ചത്. പല നാട്ടിലും പല ടേസ്റ്റ് ആയിരിക്കും കൊള്ളിക്കിഴങ്ങ് ഉണ്ടാക്കാനായിട്ട്. ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് ഉള്ളിയും വേപ്പിലയും കൂടി നന്നായി മൂത്ത് വന്നപ്പോൾ കുറച്ച് ലേശം മുളക് പൊടിയും തരി മസാലപ്പൊടി ഇട്ടിട്ട് ഈ വെന്ത് വെച്ച കൊള്ളിക്കിഴങ്ങ് ലേശം ഉപ്പിട്ടിട്ടാ, കൊള്ളിക്കിഴങ്ങൊന്ന് വെന്തപ്പോൾ ലേശം ഉപ്പിട്ട് അങ്ങനെ കൊള്ളിക്കിഴങ്ങൊക്കെ പാകമായി. ഞാൻ ദേ ചായയും കൊള്ളിക്കിഴങ്ങും കൂട്ടിയിരുന്ന് ചായ കുടിക്കാൻ പോവാ. പുറത്ത് നല്ല മഴയാട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ ഒരു ഗ്ലാസ് കട്ടനും ഇത്തിരി കൊള്ളിക്കിഴങ്ങും കൂടി കഴിക്കണം ഗൈസ്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ.